Jose cinema തിയേറ്ററിലെ സ്റ്റാഫാണല്ലോ. അപ്പോൾ രജനീകാന്തിന്റെ ഏറ്റവും പുതിയ സിനിമ കൂലിയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എന്താണ് Jose തിയേറ്ററിലെ ഒരു അവസ്ഥ?
നല്ല റെസ്പോൺസാണ്. ഇവിടെ ക്യൂല് വന്നിട്ട് എടുത്തത് വളരെ അപൂർവമുള്ളൂ. ഓൺലൈൻ എല്ലാം ഒരുവിധം ഫുള്ളായിക്കൊണ്ടിരിക്കുന്നത്. ആകെ രണ്ട് മൂന്ന് സീറ്റുകൾ വീതം ഓരോ അന്നത്തെ പതിനാലാം തീയതിത്തെ ഷോയ്ക്ക് അത്രേ ഉള്ളൂ. എന്തായാലും ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ എല്ലാം ഫില്ലാവും.
Jose തിയേറ്ററിൽ എത്ര സീറ്റ് ഉണ്ട് പുതിയ തിയേറ്റർ ആയപ്പോൾ?
ഇവിടെ മുന്നൂറ് സീറ്റ്.
മുന്നൂറ് സീറ്റ് ഉണ്ടല്ലേ?
ആ
ആ മുന്നൂറ് സീറ്റും ഏകദേശം ഫില്ല് തന്നെയാണ് അതല്ലേ?
അതെ അതെ ഇനിയിപ്പോ ഒന്നോ രണ്ടോ സീറ്റുകൾ അവിടെ ഇവിടെ ഓരോ സിംഗിൾ സീറ്റുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. പതിനാലാം തീയതി നമ്മൾ അഞ്ച് ഷോ ഉണ്ട്.
എത്ര ഷോകൾ വെച്ചിട്ടുണ്ട്? അഞ്ച് ഷോ വെച്ചിട്ടുണ്ട്. ടൈം ഏകദേശം
നമ്മൾ ആറ് മണിക്കൊരു ഫാൻസ് ഷോ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒൻപതര, ഒരു മണി, നാലര, എട്ട്, പതിനൊന്ന്, പതിനൊന്നര അങ്ങനെ.
പതിനൊന്നര. മറ്റു മറ്റേതെങ്കിലും സിനിമ പിന്നെ കളിക്കുന്നുണ്ടോ അപ്പോൾ?
ഇല്ലില്ല, എല്ലാം എല്ലാം കൂലി തന്നെയാണ്.
ഇല്ല. ഓക്കെ. ഇപ്പൊ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ കിണ്ടാണല്ലോ അല്ലേ?
കിങ്ഡം പിന്നെ തലൈവൻ തലൈവി അതൊരു show, second show മാത്രം.
തലേൻ്റെ. okay ഓക്കെ. കിണ്ടത്തിന് നല്ല റെസ്പോൺസ് ഉണ്ടല്ലോ അല്ലേ?
കിങ്ഡം തലൈവനും ഒരുവിധം ആവറേജ് നല്ല കളക്ഷനിൽ പോകുന്നുണ്ട്.
നല്ല ആളുകളുണ്ട് അല്ലേ?
ഉം ഉം.
അപ്പോൾ രജനീകാന്തിന്റെ സിനിമ കേരളത്തിലും അത്യാവശ്യം നല്ല ഫാൻസ്, അതായത് എത്രമാത്രം ഫാൻസ് ഉണ്ടെന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വന്നപ്പോൾ ഏകദേശം ഇനിയും ദിവസങ്ങളുണ്ട് സിനിമയ്ക്ക്, എങ്കിലും കൂടിയിട്ട് നല്ല എ- എല്ലാ തിയേറ്ററിലും ഉണ്ടല്ലേ?
അതെ,
തൃശ്ശൂർ ഒരുവിധം എല്ലാ തിയേറ്ററുകളിലും.
ഓ എല്ലാ ഒരുവിധം തിയേറ്ററിലുണ്ട്.
എങ്കിലും ജോസിൽ ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ട്,
അപ്പൊ ഇന്ന് എല്ലാം പതിനാലാം തീയതിത്തെ എല്ലാം എന്തായാലും ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഫില്ലാവും, അത് ഉറപ്പാണ്.
ഫില്ലാവൂലേ?
പിന്നെ ഇതിപ്പോ Rajinikanth മാത്രല്ല, ഹിന്ദി അമീർ ഖാൻ ഉണ്ട്,
അതെ, ലോകേഷ് കനകരാജ് ഉണ്ട്
ലോകേഷ് കനകരാജ് ഉണ്ട്, മലയാളത്തിലത്തെ നടന്മാരുണ്ട്.
ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും ആ മിക്സ്ഡ് ആണ്.
ഒരു മിക്സഡ് ആണ്.
അപ്പൊ എല്ലാവർക്കും കാണാം, ഹിന്ദിക്കാർക്കും കാണാം, തമിഴ് തമിഴ്നാട്ടുകാർക്കും കാണാം, മലയാളികൾക്കും കാണാം. അപ്പൊ അതുകൊണ്ട് നല്ലൊരു റെസ്പോൺസ് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടല്.
ഓക്കെ, ഈ ഒരു ഓൺലൈൻ ആയതുകൊണ്ട് ആരൊക്കെയാണ് ഇപ്പൊ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്? ഫാമിലീസ് ആണോ ബാച്ചിലർ ആണോ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ അല്ലേ?
ഇത് ഇവിടെ നമ്മൾ പത്ത് മണിക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ക്യൂവിൽ ആരുമില്ല.
ഇല്ലേ?
നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ എല്ലാം ഫില്ലാണ്.
അതെ അല്ലേ?
ഇവിടെ ക്യൂല് പണ്ടത്തെ പോലെ ഇടിയും തിക്കും തിരക്കും ബഹളവും ഒന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പൊ പുതിയ സാങ്കേതിക വിദ്യകൾ വന്നപ്പോലെ ഓൺലൈൻ ആയപ്പോ
അതെ, ഇപ്പൊ നമ്മൾ ഓൺ ക്യൂല് വരുന്ന ആളുകൾക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ നോക്കുമ്പോ എല്ലാം ഫില്ലാണ്.
അപ്പൊ ഏകദേശം എത്ര ദിവസത്തേക്ക് ഫിൽ ആയിണ്ടാവും ഇപ്പൊ ഏകദേശം ടിക്കറ്റ്?
ഇപ്പൊ ഫസ്റ്റ് ഡേ മാത്രമേ ഇപ്പൊ എല്ലായിടത്തും ഒരുവിധ സ്ഥലങ്ങളിൽ ഒന്ന് രണ്ട് ദിവസം ഫസ്റ്റ് ഡേ എന്തായാലും ഇപ്പൊ രണ്ടോ മൂന്നോ സിംഗിൾ ടിക്കറ്റുകൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇനി ദിവസങ്ങളുണ്ടല്ലോ ഇവിടെ ഇറങ്ങാൻ, അതിൻ്റെതായ ഒരു ഇതാണല്ലോ
ആ അതെ, ഇനിയിപ്പോ പടം അഭിപ്രായവും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നല്ലൊരു ക്രൗഡ് ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
വരുന്നവരുണ്ട്. ആ ഓക്കെ, അപ്പോൾ thank you.
Okay okay.